ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം പുറപ്പാട് പുസ്തകം എട്ട്, ഒൻപത്, പത്ത് അധ്യായങ്ങളിൽ ചില കാണുന്ന ചില വാചകങ്ങൾ എന്നെ എന്നെ സ്പർശിച്ചത് നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തി രണ്ടാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ ഫറവോൻ ഈ പ്രാവശ്യവും തൻ്റെ ഹൃദയം കഠിനമാക്കി ജനത്തെ വിട്ടയച്ചുമില്ല. ഒൻപതാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യം, എങ്കിലും ഫറവോന്റെ ഹൃദയം കഠിനപ്പെട്ടു, അവൻ ജനത്തെ വിട്ടയച്ചതുമില്ല. വീണ്ടും നാം അതിൻ്റെ പത്താം അധ്യായത്തിലെ ഒൻപതാം അധ്യായത്തിൻ്റെ അവസാന വാക്യം, ഫറവോന്റെ ഹൃദയം കഠിനപ്പെട്ടു, അവൻ ഇസ്രയേൽ മക്കളെ വിട്ടയച്ചതുമില്ല. പത്താം അധ്യായത്തിൻ്റെ ഇരുപതാം വാക്യം വരുമ്പോൾ, എന്നാൽ യഹോവ ഫറവോന്റെ ഹൃദയത്തെ കഠിനമാക്കി, അവൻ ഇസ്രയേൽ മക്കളെ വിട്ടയച്ചതുമില്ല. വീണ്ടും അതിൻ്റെ ഇരുപത്തിയേഴാം വാക്യം, എന്നാൽ യഹോവ ഫറവോന്റെ ഹൃദയം കഠിനമാക്കി, അവരെ വിട്ടയക്കുവാൻ അവന് മനസ്സായില്ല. നാം ആദ്യ ഭാഗങ്ങളിൽ കണ്ടത് ഫറവോൻ തൻ്റെ ഹൃദയം കഠിനമാക്കി. ഇസ്രയേൽ മക്കളെ മിസ്രയീം അടിമത്തത്തിൽ നിന്ന് വിടുവിക്കുവാനായി മോശ വന്ന് ഫറവോനോട് ആവശ്യപ്പെടുകയും ഫറവോന് മുൻപാകെ ഫറവോൻ്റെ മുൻപാകെ പല അടയാളങ്ങളും അത്ഭുതങ്ങളെയും ചെയ്യുകയും ചെയ്തപ്പോഴൊക്കെ വിടാമെന്ന് വിട്ടയക്കാമെന്നുള്ള ആ മനസ്സൊരുക്കം വന്നുവെങ്കിലും ഫറവോൻ മനഃപൂർവ്വമായും തൻ്റെ ഹൃദയത്തെ കഠിനമാക്കി. ഞാൻ നിൻ്റെ മുൻപിൽ എന്തിനാ എൻ്റെ ജനത്തെ വിട്ടയക്കുന്നതെന്നുള്ളൊരു തോന്നലിൽ ഫറവോൻ തൻ്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തി. അത് ദൈവത്തിൻ്റെ ആലോചനയെന്ന് അവന് പൂർണ്ണമായും മനസ്സിലാക്കുവാൻ കഴിയാതെ അവൻ്റെ ശക്തി മോശയുടെ മുൻപാകെ വെളിപ്പെടുത്തുവാൻ കഴിയാൻ വെളിപ്പെടുത്തേണ്ടതിന് അവൻ ഹൃദയം കഠിനമാക്കി. എന്നാൽ പിന്നീടുള്ള അധ്യായങ്ങളിൽ നാം കാണുന്നത് യഹോവ ഫറവോൻ്റെ ഹൃദയം കഠിനപ്പെടുത്തി. വീണ്ടും കാണുന്നു, യഹോവ തൻ്റെ ഫറവോൻ്റെ ഹൃദയത്തെ കഠിനമാക്കി. നിരന്തരമായി ദൈവവഴികൾ പിന്തുടരുവാൻ നിരസിച്ച് തങ്ങളുടെ ഹൃദയത്തെ കഠിനമാക്കുന്നവരുടെ മേൽ ദൈവം തന്നെ ഇടപെട്ട് അവരുടെ ഹൃദയത്തെ പിന്നീടൊരിക്കലും ദൈവത്തിൻ്റെ ആലോചനകൾ കേൾക്കുവാൻ കഴിയാതെ വണ്ണം കഠിനപ്പെടുത്തുന്ന ഒരു ദുരവസ്ഥയാണ് നാം ഇവിടെ കാണുന്നത്. ഫറവോന് ചിലതെല്ലാം വീണ്ടും കണ്ടപ്പോൾ ഒരുപക്ഷെ വിട്ടയക്കണമെന്ന് തോന്നിക്കാണും. എന്നാൽ യഹോവ അവൻ്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തി.
ഒരിക്കലും വിട്ടുതിരിയാതെ വണ്ണം അവൻ അന്ധകാരത്തിനായി ഏൽപ്പിക്കപ്പെട്ടു എന്ന് നാം വായിക്കുന്നു. ഇതോട് ചേർന്ന് വെളിപ്പാട് പുസ്തകം പതിനേഴാം അധ്യായത്തിൻ്റെ പതിനേഴാം വാക്യം കൂടെ വായിക്കട്ടെ. ദൈവത്തിൻ്റെ വചനം നിവൃത്തിയാകുവോളം തൻ്റെ ഹിതം ചെയ്യുവാനും ഒരേ അഭിപ്രായം നടത്തുവാനും തങ്ങളുടെ രാജ്യത്വം മൃഗത്തിന് കൊടുക്കുവാനും ദൈവം അവരുടെ ഹൃദയത്തിൽ തോന്നിച്ചു. അതിൻ്റെ മുകളിലുള്ള വാക്യങ്ങളിൽ മഹാവേശ്യയായ ബാബിലോണിൻ്റെ മേൽ വരുന്ന വലിയ ന്യായവിധിയാണ് നാം കാണുന്നത്. ആ ആ ന്യായവിധിയിൽ ആ മഹാവേശ്യയ്ക്ക് വരുവാൻ തക്കവണ്ണം ദൈവം ചിലത് ചെയ്യുന്നു. അതായത് അതിൻ്റെ തൊട്ട് മുൻപുള്ള വാക്യങ്ങളിൽ നാം കാണുന്നത്, നീ കണ്ട പത്ത് കൊമ്പും മൃഗവും വേശ്യയെ ദുഷിച്ച് ദ്വേഷിച്ച് ശൂന്യവും നഗ്നവുമാക്കി അവളുടെ മാംസം തിന്നുകളയും, അവളെ തീ കൊണ്ട് ദഹിപ്പിക്കുകയും ചെയ്യും. ഈ വേശ്യയ്ക്ക് കൂട്ടുനിന്ന മൃഗം ആദ്യ സമയങ്ങളിലൊക്കെ അവളുമായിട്ട് അനുകൂലമായിട്ട് ചേർന്ന് ദൈവജനത്തിനെതിരായിട്ട് കുഞ്ഞാടിൻ്റെ ജീവപുസ്തകത്തിൽ പേരെഴുതിയിട്ടുള്ളവർക്കെതിരായിട്ടൊക്കെ യുദ്ധം ചെയ്യുവാൻ ഒരുമിച്ച് കൂടി. എന്നാൽ അന്ത്യത്തിൽ വരുമ്പോൾ ദൈവം തൻ്റെ വചനം നിവർത്തിക്കുവാൻ തക്കവണ്ണം തൻ്റെ ഹിതം ചെയ്യുവാനും തക്കവണ്ണം ഇവരുടെ ഹൃദയത്തിൽ ഒരു മാറ്റം വരുത്തുകയാണ്. ദൈവം അവരുടെ ഹൃദയങ്ങളിൽ പ്രവർത്തിച്ച് ആ അന്ധകാര ശക്തികളെ ഒരുമിച്ച് കൂട്ടി അവരുടെ നാശത്തിനായി തന്നെ ഒരുക്കുന്നു. ഇത് നമുക്കിന്ന് പകൽക്കാലം ഒരു ഭയനിർദ്ദേശമായിരിക്കട്ടെ. ദൈവത്തിൻ്റെ കൽപ്പനകൾ വായിക്കുകയും ദൈവവചനം ശ്രദ്ധിക്കുകയും ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മുടെ ഹൃദയം അനുതാപത്തിലേക്ക് മാനസാന്തരത്തിലേക്കും കടന്നു വരുമെങ്കിലും നമുക്ക് അതിന് കീഴ്പ്പെടുവാൻ മനസ്സില്ലാതെ, വിധേയപ്പെടുവാൻ മനസ്സില്ലാതെ നമ്മുടെ ഹൃദയത്തെ നാം കഠിനപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ അവസാനത്തിൽ ദൈവം തീർച്ചയായും ഇടപെടും. ഒരിക്കലും പിന്തിരിഞ്ഞ് ദൈവസന്നിധിയിലേക്ക് കടന്നു വരാതെ വണ്ണം ഹൃദയത്തെ കഠിനമാക്കുവാൻ അവൻ ഇടപെടും. അവൻ്റെ ഹിതം നിവർത്തിക്കുവാൻ തക്കവണ്ണം ആ ഫറവോൻ്റെ ഹൃദയം എത്രമാത്രം കഠിനപ്പെട്ടുവോ അവനും അവൻ്റെ സൈന്യവും ആ ചെങ്കടലിൽ മുങ്ങിക്കളയുവാൻ തക്കവണ്ണം ദൈവം പ്രവർത്തിച്ചതുപോലെ ഇടവരും. അത് ഭയനിർദ്ദേശമായിരിക്കട്ടെ. ദൈവവചനം കേൾക്കുമ്പോൾ അതനുസരിക്കുവാനുള്ള ദൈവകൃപയ്ക്കായി ഓരോ ദിവസവും ദൈവത്തോട് യാചിച്ചുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതം നമുക്ക് മുൻപോട്ട് നീക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.